صلى الله على محمد صلى الله عليه وسلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, റജബ് മാസമാണ്. റജബ് മാസമായിട്ട് വീഡിയോയിൽ വരാനേ പറ്റിയിട്ടില്ല. വോയിസ് വീഡിയോ ആക്കി ചില വിഷയങ്ങളൊക്കെ തന്നിരുന്നുവല്ലോ. പലരും വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, ഉസ്താദ് എന്തേ അസുഖാണോ എന്നൊക്കെ. അൽഹംദുലില്ലാ, ഇല്ല, ഇവിടെ ഉറൂസിന്റെ തിരക്കായതുകൊണ്ട് മാപ്പിളടുക്ക മക്കാം പലരും അവിടെ സിയാറത്തിന് വരാൻ കഴിയാത്തവർ വിളിച്ച് മക്ബറയിൽ ഹദിയ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ സ്റ്റേജിൽ നമ്മുടെ ദർസിന്റെ കുട്ടികൾക്ക് ആ ക്യാൻറ്റീൻ നിർമ്മിച്ചതിന്റെ മുന്നിൽ ഒരു ഷീറ്റിടുന്ന ഒരു പദ്ധതി കൂടി ചെയ്തിട്ടുണ്ട്. ഷീറ്റിട്ടിട്ട് പുറത്ത് കുറച്ചുകൂടി വിശാലമായി ഇരിക്കാൻ വേണ്ടിയിട്ട് സൗകര്യമാക്കാൻ. കാരണം ഫോറസ്റ്റ് സ്ഥലമായതുകൊണ്ട് ഇത്തിരി പോലും പുറത്തേക്ക് പോകാൻ പറ്റാത്ത നിലക്ക് ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ്. അപ്പം അതിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ആ പലരും അയച്ചതിനെ. അവിടെ സ്റ്റേജിൽ പിരിക്കുമ്പോൾ അവിടെ തന്നെ ആ ബക്കറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലൈവായിട്ട് ആ വീഡിയോ കണ്ടാൽ ഞാൻ കീശയിൽ നിന്ന് എടുത്തിടുന്നത് കാണാം. എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നവരുടേത് ഞാൻ എന്റെ കയ്യിൽ നിന്ന് ക്യാഷ് ഇട്ടു. അങ്ങനെ ഉറൂസിന്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്, തിങ്കളാഴ്ച, റജബ് 7. ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹുവിന്റെ ദിവസം ഞാനൊരു ചെറിയ കൊച്ചു വീഡിയോ ചെയ്തിരുന്നു. എല്ലാവരും യാസീൻ ഓതിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മേറാജ് പോയ റജബ് മാസമാണ്, അള്ളാഹുവിന്റെ മാസമാണ്. ഈ മാസത്തിൽ യാ നാഫിഉ യാ അല്ലാഹ് എന്നുള്ള ഇസ്മ ധാരാളം ചൊല്ലണം എന്ന് മഹാന്മാർ പറയുന്നതായി കാണാം. യാ നാഫിഉ യാ അല്ലാഹ് ദിവസവും നമ്മൾ ചൊല്ലിയാൽ ആഗ്രഹങ്ങൾ നിറവേറും എന്ന് കാണാം. ഇതിപ്പോൾ ഈ മാസത്തിൽ മൊത്തം നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ ആയിട്ട് യാ നാഫിയ ചൊല്ലുക. അള്ളാഹ് ബഹുമാനിച്ച മാസത്തിൽ ഓ ഉപകാരം ചെയ്യുന്ന അള്ളാഹുവെ, നാഫിയായ അള്ളാഹുവെ, അവൻ നമുക്ക് ഉപകാരം ചെയ്തു തരും. ആ ഉപകാരം എന്ന് പറയുന്നത് അള്ളാഹുവിനെ തന്നെ കാണിക്കലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മേറാജിന്റെ രാത്രിയിൽ അള്ളാഹുവിനെ നഗ്ന നേത്രങ്ങളെ കൊണ്ടാണ് കണ്ടതെങ്കിൽ നാം അള്ളാഹുവിന്റെ പ്രകാശം മനസ്സിൽ കാണും. ആ നിലക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു മാരിഫത്തും അതിന്റെ നൂറാനിയത്തും അള്ളാഹുവിന്റെ പ്രത്യേക സഹായമായ പ്രകാശവും ഇട്ടുതരും. എല്ലാവരെയും സഹായിക്കുകയും ഉപകാരം ചെയ്യുകയും ചെയ്യുന്ന അള്ളാഹുവേ യാ നാഫിഉ യാ അള്ളാഹ് എത്ര ചൊല്ലാൻ പറ്റും ഈ മാസത്തിൽ?
ഓരോരുത്തർ കണക്ക് പറ. 10,000, ഓക്കെ, 50,000, 1,00,000 ചൊല്ലാൻ കഴിയുന്ന ആളുകളുണ്ടാവും. ചൊല്ലിക്കോ, അള്ളാഹു ഹൃദയത്തിന് നല്ല തിളക്കം നൽകും. വീട്ടിലാരെങ്കിലും വിഷമം ബാധിച്ച് അള്ളാഹുവിനെ തന്നെ കൈയൊഴിച്ച ആളുകളുണ്ടാവും. ഒരുപാട് ദ്വാ ചെയ്ത് ദ്വാ ചെയ്ത് അള്ളാഹ് തരുന്നില്ല എന്നും പറഞ്ഞ് ചില ആളുകൾ മാറി നിൽക്കുന്നു. ചില ആൾ തൊപ്പിയൊക്കെ മാറ്റി മുടിയൊക്കെ ഇപ്പിയാക്കി കയ്യിൽ പച്ചയൊക്കെ കുത്തിയിട്ട് ഇനി ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പോവാ, അള്ളാഹ് തരണ്ട, അള്ളാഹു ഇല്ല, അള്ളാഹു എന്ന ശക്തിയെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നും പറഞ്ഞ് മണ്ടത്തരം കാണിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന് ആരെയും ആവശ്യമില്ല. അള്ളാഹു എന്ന ശക്തിയാണ് നിന്നെ പടച്ചത്. അവനെ അറിയാതെ നീ ഇങ്ങനെ ജീവിച്ചു പോകരുത് എന്നതുകൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളോട് പറയാൻ അള്ളാഹു പറഞ്ഞയച്ചത്. ആ മുത്തുനബിയാണ് അള്ളാഹുവിനെ കുറിച്ച് നമ്മോട് പറഞ്ഞു തന്നത്. അള്ളാഹു ചിന്തിക്കാൻ നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. നമ്മൾ വെറുതെ അങ്ങ് സ്വയംഭൂവായ ആയതല്ല, ഇല്ലായ്മയിൽ നിന്ന് വെറുതെ ഇങ്ങനെ പൊട്ടിമുളച്ചതാണോ നമ്മൾ? ഒരു ശക്തി ഇതിന് പിന്നിലുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു കണ്ണിൻ്റെ ഉള്ളിൽ എത്രമാത്രം സെല്ലുകളുണ്ടെന്ന് മാത്രം പരിശോധിച്ചാൽ മതി. ശരീരത്തിനകത്ത് എത്ര കോശങ്ങളുണ്ട്, ആ കോശത്തിനകത്ത് എന്തുമാത്രം ശാസ്ത്രീയമായ പേരുകളൊക്കെ അതിന് നൽകിയിട്ടുണ്ടെങ്കിലും എന്തെല്ലാം എന്തെല്ലാം അതിന് അള്ളാഹു വെച്ചിട്ടുണ്ട് നമ്മുടെ ശരീരം നടക്കാൻ. ഇതൊക്കെ ഒരു വെറുതെ ഉണ്ടായതെന്ന് ബുദ്ധിയുള്ള നമ്മൾ തന്നെ പറഞ്ഞാൽ എങ്ങനെയാ? അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ബുദ്ധി നമ്മുടെ അകത്ത് തന്നെയുണ്ട്. അവൻ ഒരുവനാണെന്നതിൻ്റെ തെളിവാണ് നാം ഭൂമിയിൽ ദൈവങ്ങളുടെ സംഘട്ടനമൊന്നും കാണുന്നില്ല. പെട്ടെന്നൊരു ദിവസം ഇരുട്ടാകുക, അപ്പം തന്നെ പകലാകുക, പകല് ആ സെക്കൻഡ് തന്നെ രാത്രിയാകുക, അങ്ങനെയുള്ള കളിയൊന്നും ഇതുവരെ നടന്നിട്ടില്ല. രണ്ടു നല്ല ശക്തിയുള്ള ആളുകൾ ഭരിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെ നടക്കണമെന്നും പറഞ്ഞ് ഭൂമിയിൽ എന്തെല്ലാമോ സംഭവങ്ങളുണ്ടാവും. ഏതൊരു സ്ഥലത്തും രണ്ട് കഴിവുള്ള ആളുകളുണ്ടെങ്കിൽ കച്ചറ ഉണ്ടാവും. അള്ളാഹു തന്നെ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, ലൗകാന ഫീമ ആലിഹത്തുൻ ഇല്ലല്ലാഹ് ലഫസദത. ഈ ഭൂമിയിലെങ്ങാനും അള്ളാഹുവിനെ അല്ലാതെ, ഇല്ലല്ലാഹു, അള്ളാഹുവിനെ കൂടാതെ വേറെ ദൈവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ലഫസദത്ത, ആകാശഭൂമികളിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് രണ്ടും എന്നേ നശിച്ചു പോകുമായിരുന്നു. ഇവിടെ കുഴപ്പങ്ങൾ കണ്ടിട്ട് നമ്മളത് കാണുമായിരുന്നു, ആ നാശം. പക്ഷെ അതൊന്നുമില്ല. അപ്പോൾ ഏകനായ ദൈവമെന്ന് നമുക്ക് തന്നെ ചിന്ത കൊണ്ട് മനസ്സിലാക്കാന്നുള്ള ഒരു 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 ക്ലൂ ഇട്ട് തന്നതാണ്. എന്നിട്ട് അള്ളാഹു തന്നെ പറയുന്നു, അള്ളാഹു അഹദ് കുൽ, നബിയെ അവരോട് പറയുക. മുത്തുനബി അയച്ചിട്ട് പറയാണ് ഖുർആനിൽ, അള്ളാഹു അഹദ് കുൽ ഹുവ അള്ളാഹു അഹദ്. ഹുവ, ആ നിങ്ങൾ ചോദിക്കുന്ന അള്ളാഹു അവൻ അഹദാണ്. നിങ്ങളെ പടച്ച ഒരാളുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, അതാരാണോ? അവൻ അള്ളാഹു ആണ്, അഹദാണവൻ.
ആ അള്ളാഹുവിൽ ഉറച്ച് വിശ്വസിക്കുക. അവൻ്റെ ആ വിശ്വാസം വർദ്ധിക്കാനും മനസ്സിൽ മതനിരാസമോ അല്ലെങ്കിൽ യുക്തിവാദമോ ലിബറലിസമോ അങ്ങനെ എന്തേലും വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പരമാവധി ചോദിക്കുക. ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് പകലിൻ്റെ തുടക്കത്തിൽ മുസ്ലിമായിരിക്കും, വൈകുന്നേരം ആകുമ്പോഴേക്ക് അവൻ്റെ മസ്തിഷ്കം തെറ്റും, അവൻ്റെ ചിന്തയിൽ വ്യതിയാനങ്ങളുണ്ടാവും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. യാ നാഫിഉ യാ അള്ളാഹ് എന്ന ഇസ്മ ഈ റജബിൽ നമുക്ക് 1,00,000 ചൊല്ലാൻ കഴിയുന്നവരങ്ങനെ, അല്ലെങ്കിൽ കഴിയുന്നത്ര ചൊല്ലുക. ഒന്നും അല്ലെങ്കിൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു 33ഓ 100ഓ എങ്കിലും ഈ മാസം ഇനി ഈ വീഡിയോ കിട്ടുന്നത് മുതൽ ചൊല്ലുക. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.